സങ്കടങ്ങളെല്ലാം ഉരുകി ഒലിച്ച് സ്വയം ഇങ്ങനെ ഉരുകുന്ന കുറേ മനുഷ്യരുടെ പേരാണ് വാപ്പമാർ വാപ്പ ഉണ്ടാവുക അമ്മ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് നമ്മളെ ശ്രദ്ധിക്കാൻ കുറച്ച് ആളുകൾ ഉണ്ടാവുക എന്നാണ് നമ്മൾ ഈ സാധാരണ മലയാളത്തിൽ കുറേ പാട്ടുകൾ ഈ അമ്മ പാടുന്ന താരാട്ട് പാട്ടുകൾ ഒരുപാടില്ലേ ഏ ഉണ്ണി ഒക്കെ ഇല്ലേ ഏ എന്താണ് എന്നുണ്ണി കണ്ണൻ ഉറങ്ങാൻ മൂലോകം മുഴുവനുറങ്ങുക അമ്മ പറയുക എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ലോകങ്ങളും ഉറങ്ങൂ മൂന്ന് ലോകങ്ങൾ അതിന് മിഥോളജിയാണ് ആ മൂന്ന് ലോകങ്ങൾ ഉറങ്ങൂ ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് അമ്മയുടെ സ്വാർത്ഥതയാണ് എന്നാൽ അച്ഛൻ പാടുന്നൊരു താരാട്ടുപാട്ടുണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അച്ഛൻ്റെ പാട്ട് അതിൽ പഴയ ലളിതഗാനമാണ് ഒ എൻ വി എഴുതിയൊരു ലളിതഗാനാണ് അച്ഛനെ കുട്ടിയെ ഉറക്കണേ നിങ്ങളുടെ അച്ഛൻ പറയണെന്താണെന്നറിയോ ആ പാട്ടിലെ മൂന്ന് വരികളാണ് ആദ്യത്തെ ആ മൂന്ന് വരികൾ ഇങ്ങനെയാണ് ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ എന്നോമൽ ഉറക്കമായി ഉണർത്തരുത് കുയിലിനോട് പറയാ ഇനി നിന്റെ പാട്ടിൻ്റെ സൗണ്ട് കുറക്ക് എൻ്റെ കുട്ടി ഉറങ്ങാണ് ഒന്നിന് തിരി താഴ്ത്തു ശാരദ നിലാവേ ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുത് നിലാവിനോട് പറയാണ് നിലാവിൻ്റെ വെളിച്ചം കുറച്ച് കുറക്ക് എൻ്റെ കുട്ടിക്ക് സ്വപ്നം കാണണം മൂന്നാമത്തെ വരി എന്താണെന്നറിയോ മൂന്നാമത്തെ വരിയിൽ പറയാ ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ സ്വച്ഛാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ അയാൾ ഹൃദയത്തോട് പറയാണ് ഹൃദയമേ ഇങ്ങനെ മിടിക്കല്ലേ ഇത്ര ഒച്ചത്തിൽ മിടിക്കല്ലേ കാരണം എൻ്റെ കുട്ടിക്ക് ഉറങ്ങണം അപ്പം കുട്ടി ഉറങ്ങുന്നത് എവിടെ ആയിരിക്കും എവിടെയിരിക്കും അയാളുടെ നെഞ്ചത്താണ് ഉറങ്ങണത് കുട്ടി ഉറങ്ങണത് അച്ഛൻ്റെ നെഞ്ചിലാണ് ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കാം ഇത് പ്രസംഗിക്കേണ്ട ഒരു ദിവസമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന കുറേ ആളുകളുണ്ടാവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള ആളുകളുണ്ടാവും കുറേ കാലമായിട്ട് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും നിങ്ങൾ തമ്മിൽ ഇരുന്ന് വർത്തനം പറയേണ്ട ദിവസമാണ് വേറൊരാൾ വന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക അതുകൊണ്ട് ഇതൊരു കുടുംബസംഗമത്തിൽ ശരിയല്ലാത്ത ഒരു സംഭവമാണ് കുറച്ച് നേരം കൊണ്ട് വർത്തനം പറഞ്ഞത് നിർത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത് അത് മതി ഓക്കെ ഏതൊരു ബന്ധവും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കമാണ് കേട്ടോ ഏതൊരു ബന്ധവും നിലനിൽക്കുന്നതിൻ്റെ പശ എന്താണെന്നറിയോ ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്താണെന്നറിയോ നമ്മൾ സ്നേഹം എന്നൊക്കെ പറയും സ്നേഹത്തിനൊക്കെ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമേ ഉള്ളൂ ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്ന് പറയുന്നത് ശരിക്കും കാരുണ്യമാണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള മനസ്സിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവും അതെല്ലാ മനുഷ്യനും ഉണ്ടാവും ഒരാളും എല്ലാ സമയത്തും ഒരുപോലെ ആവില്ല ആകോ മനുഷ്യനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് അല്ലേ ആണല്ലോ എല്ലാ മണ്ണും ഒരുപോലെയാണോ ഒരേ മണ്ണ് തന്നെ എല്ലാ സമയത്തും ഒരുപോലെയാണോ മാറിക്കൊണ്ടിരിക്കണില്ലേ ഈ ഭൂമിയുടെ ഉള്ളിൽ മണ്ണിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ സംഭവിക്കുന്നുണ്ട് ഇതൊക്കെ ആരിലും ഉണ്ടാവും മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനിലും ഈ മനുഷ്യൻ്റെ മാറ്റങ്ങളില്ലേ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരാളുടെ മനസ്സിൻ്റെ പേരാണ് കാരുണ്യം എന്ന് പറയുന്നത് കാരുണ്യത്തിന് എന്താ അറബിയിൽ പറയാ എന്താ പറയുക റഹ്മാന്നല്ലേ പറയാ കേട്ടിട്ടില്ലേ റഹ്മാൻ ഈ റഹ്മാൻ എന്നുള്ള വാക്കിന് വേറൊരു അർത്ഥം കൂടി ഉണ്ട് അതെന്താണെന്നറിയോ ഏ ഗർഭപാത്രം എന്നാണ് ഒരു വാക്കിന് രണ്ടർഥുണ്ട് ഒന്നാമത്തെ അർത്ഥം എന്താണ് കാരുണ്യം രണ്ടാമത്തെ അർത്ഥം എന്താണ് ഗർഭപാത്രം ഈ ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഉണ്ടോ ഒരു ചെറിയ ബന്ധമുണ്ട് എന്താണെന്നറിയോ എനിക്ക് തോന്നിയതാണ് ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലുപ്പുള്ള ഒരു ചെറിയ പാത്രമാണ് ചെറിയൊരു അറയാണ് ആണല്ലോ അല്ലേ ഒരു ചെറിയ കുഞ്ഞായി ജനിക്കുന്നത് മുതൽ ഉള്ള ഒരു പെൺകുട്ടിയുടെ ഉള്ളിലെ ചെറിയൊരു അറയാണ് മൂന്നോ നാലോ സെൻറ്റിമീറ്ററേ ഉള്ളൂ ആ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ചെറിയ അറയാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വയം വികസിക്കുന്നത് കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ ഒരാളുടെ മനസ്സ് വലുതാകുന്നതിൻ്റെ പേരാണ് നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് എല്ലാതരം മാറ്റങ്ങളും ഉണ്ടാവും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉണ്ടാവും പലതരം ഉണ്ടാവും പലതരം ഉള്ളിൽ നടക്കുന്ന ഉണ്ടാവും ഒരു പെൺകുഞ്ഞ് ജനിച്ച നിമിഷം മുതൽ അവളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആണല്ലോ ഗർഭപാത്രം ഉണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചു നോക്കും എന്തെല്ലാം മൂഡ്സിങ്സിലൂടെയാണ് കടന്നു ആലോചിച്ചു നല്ലോ ഒരു പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സ് മുതൽ ഒരു അൻപതോ അറുപതോ വയസ്സ് വരെ അവളുടെ ജീവിതത്തിൽ ഓരോ മാസവും അവൾ കടന്നു പോകേണ്ട ആ സംഘർഷകാലത്തെക്കുറിച്ച് വെറുതെ നല്ലോഷ അവൾക്ക് വേണ്ടിയിട്ടാ അവൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ മനുഷ്യ വംശത്തിന് വേണ്ടിയിട്ടല്ലേ എന്തെല്ലാം മൂഡ്സിങ്സിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത് എന്ന് ആലോചിച്ചു പോകൂ ഒരു സമയത്തോള് വന്നിട്ട് നമ്മളോട് പറയാ എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും അടിവയറ്റിൽ വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് നമ്മളോട് വന്ന് പറയുന്നത് എന്തിനാ വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ അതാണെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ എന്തിനാ നമ്മളോട് പറഞ്ഞ ഇന്നലെ പെരുമാറിയതുപോലെ ഇന്ന് ഇന്നോട് പെരുമാറില്ല കേട്ടോ ഇന്നലെ പറഞ്ഞതുപോലത്തെ വാക്കെന്നോട് ഇനി പറയല്ലേ കേട്ടോ അതേപോലത്തെ വാക്കുകൾ ഉപയോഗിച്ച് എന്നെ വേദനിപ്പിക്കരുത് കാരണം ഞാൻ ഞാൻ തളർന്നൊരു ഇപ്പോൾ പറയാതെ പറയണം ചോദിക്കാതെ ചോദിക്കണം എന്ത് കാരുണ്യം എല്ലാ ബന്ധങ്ങളെയും ഇങ്ങനെ ഒട്ടിച്ച് നിർത്തുന്ന പശ കാരുണ്യമാണ് ഇവിടെ ഒരുപാട് പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ സ്റ്റേജിലും സദസ്സിലുമായിട്ട് കുറേ പുരുഷന്മാരിയ്ക്കുന്നില്ലേ ഇവിടെ ഇരിക്കുന്ന ഏത് എല്ലാ പുരുഷന്മാരുടെ അടുത്തും പോയിട്ട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കൂ ഈ ഇരിക്കുന്ന ആണുങ്ങളുടെ അടുത്ത് വെറുതെ ഒന്ന് ചെന്നിട്ട് ചോദിച്ചു നോക്കൂ ഇപ്പം മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും പരിഹരിക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടാവും പരിഹരിക്കേണ്ട ഒരു പ്രശ്നവുമായിട്ടാണ് ഈ ഇരിക്കുന്നത് എന്തോ ഒരു കാര്യം മനസ്സിനെ അലട്ടുന്നുണ്ട് അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു നോക്കൂ മിക്കവാറും ആളുകൾക്ക് ഉണ്ടാവും മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും ആ പ്രശ്നം അയാളുടേതാവില്ല വേറെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമായിരിക്കും പെങ്ങളുടേതായിരിക്കും പെങ്ങളുടെ കുട്ടിയുടേതായിരിക്കും അനിയൻ്റേതായിരിക്കും അളിയൻ്റേതായിരിക്കും അമ്മായിയുടെ കുട്ടിയുടേതായിരിക്കും അല്ലേ ഏതൊരു മനുഷ്യനും മറ്റൊരു മനുഷ്യനിൽ നിന്ന് ഇങ്ങനെ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട് പറയാതെ പറയുന്നൊരു കാര്യമുണ്ട് അതെന്താണ് എന്നോട് കുറച്ച് കാരുണ്യം കാണിക്കണമേതാണ് ആ കാരുണ്യം ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാ അയാൾക്ക് മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ ഒരു സങ്കടം നമുക്ക് തന്നിട്ടുണ്ടാവുക നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തന്നെ ഇരിക്കും മിക്കവാറും ആളുകൾക്ക് അങ്ങനെ തന്നെ കാരണം നമ്മൾ അത്രയും അടുത്ത് പരിചയപ്പെടുകയും അടുത്ത് ഇടപാട് ഇടപെടുകയും ചെയ്യുന്നത് കുടുംബത്തിലുള്ള ആളുകളൊക്കെ ആയിട്ടായിരിക്കുമല്ലോ അപ്പൻ ഡൗണ് ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടുണ്ടാവും നമ്മൾ യൂസുഫ് നബിയുടെ ചരിത്രം പഠിച്ചിട്ടില്ലേ യൂസുഫ് നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ആരായിരുന്നു ആരായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ജ്യേഷ്ഠന്മാരാണ് ആണെങ്കിലും ഇക്കാലക്കാരാണ് ആ ചെറിയ മോനോടുള്ള അസൂയ കാരണം കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആരും ഉപയോഗിക്കാത്തൊരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ആ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്തിനാ വലിച്ചെറിഞ്ഞ് ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാ കൊല്ലാൻ വേണ്ടിയാണ് പക്ഷെ പഠിച്ചോട് രക്ഷിച്ചു അല്ലേ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞ മനുഷ്യനെ ഈജിപ്തിലെ കൊട്ടാരത്തിലെ മന്ത്രിയാക്കി പഠിച്ചോൾ ഇതാണ് പഠിച്ചോൻ്റെ പ്ലാന് യൂസുഫ് നബി ജനിച്ചത് എവിടെയാ മലഞ്ചെരുവിലെ ഒരു ചെറിയ വീട്ടിലാ ഏ മലഞ്ചെരുവിലെ ഒരു ചെറിയ കുടിലിൽ ജീവിച്ച് യൂസുഫ് നബിയെ പഠിച്ചവൻ എവിടെ എത്തിച്ചു ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തിച്ചു ഏഹ് ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച ഒരാളുണ്ട് അതാരാണെന്നറിയാം മൂസ നബിയാ ആ മൂസ നബിയെ എവിടെ എത്തിച്ചു മലഞ്ചെരുവിലെ വേറൊരു കുടിലിൽ എത്തിച്ചു നിങ്ങൾ ആലോചിച്ചോ കേട്ടത് മലഞ്ചെരുവിലെ ചെറിയ കുടിലിൽ ജനിച്ച് ജീവിച്ച യൂസുഫ് നബി എവിടെ എത്തി ഈജിപ്തിലെ കൊട്ടാരത്തിലെ ധനകാര്യ മന്ത്രിയെ ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച മൂസ നബി മലഞ്ചെരുവിലെ മദിയൻ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ മലഞ്ചെരുവിലെ ചെറിയൊരു ഒരു കുടിലെത്തി ഇതാണ് പഠിച്ചോൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ശരി യൂസുഫ് നബി വലിയൊരു ആളാവുകയും കല്യാണം കഴിക്കുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു ഒരു കുട്ടി ഉണ്ടായി ഒരു ആൺകുട്ടി ഉണ്ടായി ആ ആൺകുട്ടിക്ക് അദ്ദേഹത്തെ പേരെന്തായിരുന്നു എന്നറിയോ യൂസുഫ് നബിയുടെ മകന് യൂസുഫ് നബി കൊടുത്ത പേരെന്തായിരുന്നു എന്നറിയോ മനാസേഹ് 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 എന്ന് പറഞ്ഞാൽ എന്താന്നറിയോ ഏ സാരല്ല പോട്ടേ എല്ലാം മറക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം അതെന്തിനായിരിക്കോ അങ്ങനെ ഒരു പേരിട്ടത് ഈ കുട്ടി വല്യ കുട്ടിയാവുമ്പോ നാട്ടുകാരെങ്കിലും വന്നിട്ട് പറഞ്ഞേക്കാം എന്ത് എടാ നിന്റെ മൂത്താപ്പന്മാരൊക്കെ നിനക്കറിയോ നിന്റെ വാപ്പൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ നിനക്കറിയോ നിന്റെ വാപ്പയെ കൊല്ലാൻ വേണ്ടി കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആളുകളാണ് അവര് അവരോട് പകരം ചെയ്യണം അവരുടെ മക്കളോട് പകരം ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും വന്ന് ഈ കുട്ടിയോട് പറഞ്ഞേക്കാം അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അവരോട് ഈ കുട്ടിക്ക് പറയാനുള്ളൊരു മറുപടി ഉണ്ട് ആ മറുപടിയാണ് ആ പേര് മനാസെ മനാസ് സാരല്ലേ രണ്ട് ചങ്ങാതിമാരിങ്ങനെ യാത്ര പോയ കഥ കേട്ടിട്ടില്ലേ അവര് തമ്മിൽ എന്തോ ഒരു വഴക്കായി ഒരാൾ മറ്റയാളെ അടിച്ചു അടി കൊണ്ടിട്ട് ഇയാൾ തിരിച്ചടിച്ചതൊന്നുമില്ല ഇയാൾ താഴെ ഇരുന്ന് മണലിൽ ഇങ്ങനെ എഴുതി വെച്ചു മണലിൽ മണലിൽ എഴുതി വെച്ചു എന്ത് ഇവിടെ വെച്ച് എൻ്റെ ചെങ്ങാതി എന്നെ അടിച്ചു പിന്നെയും അവർ യാത്ര പോവുക പിറ്റേ ദിവസം ആ അടി കൊണ്ട ആളില്ലേ അയാൾ ഒരു ഒഴുക്കിൽപ്പെട്ടു പുഴയിലോ മറ്റോ ഒഴുക്കിൽപ്പെട്ടു അയാൾ ഒഴുക്കിൽ പെട്ടപ്പോൾ ആ പുഴയിലേക്ക് ചാടി മറ്റയാൾ രക്ഷിച്ചു ഇന്നലെ അടിച്ച ആളില്ലേ ഇന്ന് ജീവൻ രക്ഷിച്ചു ഇയാൾ നേരെ കരയിലേക്ക് വന്ന് അയാളുടെ തോൽസഞ്ചിയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പാറയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് എഴുതുകയാണ് എന്ത് ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എൻ്റെ ജീവൻ രക്ഷിച്ചു അപ്പോൾ അവൻ ചോദിച്ചു അതെന്താ അങ്ങനെ ഇന്നലെ ഞാൻ അടിച്ച സമയത്ത് മണലിലാണല്ലോ എഴുതിയത് ഇന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ നീ പാറയിലാണല്ലോ എഴുതി വെച്ചത് അപ്പോൾ ചങ്ങാതി പറഞ്ഞു കൊടുത്തു അതങ്ങനെയാണോ നമ്മൾ തമ്മിൽ കലഹിച്ചിട്ടുണ്ട് നമ്മൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടുണ്ട് ചിലപ്പോൾ നമ്മൾ അടിയൊക്കെ കൂടിയിട്ടുണ്ടാവും അത് നമ്മളോടെ മറിഞ്ഞു പോകണം ഇനി ഒരാളും അതിനെക്കുറിച്ച് അറിയരുത് നമ്മുടെ മക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞ് പിന്നെയും വഴക്ക് കൂടരുത് അത് മണലിൽ എഴുതിയിട്ടാൽ മതി ഒരു കാറ്റ് വന്ന് അതിനെ മറിച്ചുകളയും പക്ഷേ നമ്മൾ സ്നേഹിച്ച നിമിഷങ്ങളില് നമ്മൾ സഹായിച്ച നിമിഷങ്ങളില് നമ്മൾ പരസ്പരം കാരുണ്യം കാണിച്ച നിമിഷങ്ങളില് അത് മണലിൽ എഴുതി വെക്കേണ്ടതല്ല അത് പാറയിൽ കൊത്തി വെക്കണം വരാനിരിക്കുന്ന മനുഷ്യരും അതിനെക്കുറിച്ച് പറയണം അറിയണം നിങ്ങളുടെ കുടുംബസംഗമത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു താങ്ക്